അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉസ്മാൻ മദനി ഊട്ടി. ഗൂഗിളിൽ ഈ അടുത്തായി കൊണ്ട് കിബില ഡയറക്ഷൻ കാണിച്ചു തരുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് സാധാരണ നമ്മൾ കിബില യാത്രയിലും മറ്റും പള്ളിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കിബില കണ്ടുപിടിക്കാൻ വേണ്ടി ആപ്പുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഈ ആപ്പുകളിൽ ചില ഡിഗ്രി കണക്കും മറ്റും ഉണ്ടായതുകൊണ്ട് തന്നെ പല ആളുകൾക്കും യഥാർത്ഥമായ കിബില കണ്ടുപിടിക്കാൻ വളരെ പ്രയാസപ്പെടാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഗൂഗിളിൽ വളരെ എളുപ്പമായൊരു രൂപത്തിൽ ഈ സംവിധാനം കാണിച്ചിട്ടുണ്ട്. അതായത് ഗൂഗിളിലേക്ക് പോയിട്ട് സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് പോയിട്ട് qibila finder എന്നുണ്ടാവും. qibila finder എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഉടനെ തന്നെ നമുക്കൊരു സ്ക്രീൻ ഓപ്പൺ ആവും. ആ സ്ക്രീനിൽ qibila finder മുകളിലുള്ള കിബില ഫൈൻഡറിൽ വീണ്ടും ഒന്നുകൂടെ ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു ബ്ലൂ കളറിലുള്ളൊരു പേജ് അവിടെ ഓപ്പണായി വരും. അവിടെ let's go എന്നുള്ളതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഗോയിറ്റ് കൊടുത്താൽ മതി. ഗോയിറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്ക് ക്യാമറ വർക്കാവുന്നത് കാണാം. ബാക്ക് ക്യാമറ വർക്കാവുമ്പോൾ നമ്മുടെ ഫോണ് കിബിലയുടെ ഏത് ഭാഗത്തേക്കാണോ തിരിക്കേണ്ടത് എന്നുള്ളത് ഇതിൽ തന്നെ ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്. ഏത് ഭാഗത്തേക്കാണ്, ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് തിരിച്ചത്. ഇപ്പോൾ ഒരു ആരോ മാർക്ക് ഇടതുവശത്ത് വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കിബിലയുടെ നേരെ വരുന്ന സമയത്ത് അപ്പോൾ നമുക്ക് കിബിലയുടെ ഡയറക്ഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴ് ഭാഗത്ത് ഒരു റൗണ്ടിന്റെ ഉള്ളിൽ കിബില കഅബ എവിടെ ഉള്ളതെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിക്കൊണ്ട് നാം അങ്ങനെ തിരിച്ചാൽ മതി. തിരിക്കുന്ന സമയത്ത് കിബിലയുടെ കറക്റ്റ് വരുമ്പോൾ ഇപ്പോൾ കണ്ടൊരു കഅബ വരുന്നുണ്ടോ? ആ കഅബ വരുന്ന സ്ഥലത്താണ് കിബില വരുന്നത് പൊസിഷനിൽ. അപ്പോൾ നമ്മുടെ പള്ളിയിലെ മിഹ്റാബിന് കണക്കാക്കിയിട്ട് കറക്റ്റ് കഅബ വരുന്നുണ്ട്. അത് ഇവിടെ നിന്നും എത്ര കിലോമീറ്റർ ദൂരം കഅബയിലേക്ക് ഉണ്ട് എന്നുള്ള കിലോമീറ്റർ കണക്ക് കൂടി കാണിക്കുന്നുണ്ട്. 4077 കിലോമീറ്റർ. അതിൽ നിന്ന് അല്പം തെറ്റുമ്പോൾ തന്നെ വീണ്ടും വലതുവശത്തേക്ക് തിരിക്കാൻ വേണ്ടിയുള്ള ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുമ്പോൾ കറക്റ്റ് കഅബയുടെ പൊസിഷന്, കിബിലയുടെ പൊസിഷൻ നമുക്ക് കാണാൻ സാധിക്കും. വളരെ എളുപ്പമായൊരു മാർഗമാണിത്. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.